മഹാബലിപുരം ബീച്ചിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ബസ് സ്റ്റാൻഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം അകലെയാണ് ബീച്ച്. ഇവിടെ എത്തുന്ന സന്ദർശകർ അഞ്ചു രഥങ്ങളും ക്ഷേത്രവും കണ്ടതിന് ശേഷം ഷേർ ഷേർമന്ദിറിൻ്റെ തൊട്ടരികിലൂടെയാണ് പിന്നെ നമ്മളുടെ ബീച്ചിലേക്കുള്ള വഴി. ഇത് ബീച്ചിലേക്കുള്ള മെയിൻ കവാടത്തിൻ്റെ അരികിലുള്ള കച്ചവടക്കാരുടെ ദൃശ്യങ്ങളാണ്. ഒരു വശത്ത് മരങ്ങൾ, ഒരു വശത്ത് ഫാൻസി കടകൾ, അതുപോലെ ശരീരത്തൊക്കെ പച്ച കുത്തുന്ന ധാരാളം ഷോപ്പുകളുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും ലക്ഷ്യം വെച്ചുള്ള ധാരാളം കടകൾ. ബീച്ചിന് അരികിൽ വരെ എത്തുന്നത് വരെ ധാരാളം ഷോപ്പുകളുണ്ട്. അതേപോലെ ഒരു വശത്ത് മരങ്ങളുണ്ട്. അത് നമ്മളുടെ ഷോർമന്ദിറിൻ്റെ മതിലാണ് കാണുന്നത്. അവധി ദിവസങ്ങളിൽ വളരെയധികം തിരക്കായിരിക്കും ബീച്ചിൽ. ബാഗുകൾ, വള, അതുപോലെ അലങ്കാര വസ്തുക്കൾ, അങ്ങനെയുള്ള ധാരാളം ഷോപ്പുകൾ. മഹാബലിപുരത്തിൻ്റെ പ്രധാന ആകർഷണ കേന്ദ്രവും ഈ ബീച്ച് തന്നെയാണ്. നിത്യവും ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ ബീച്ചിലെത്തുക. അവധി ദിവസങ്ങളിലാണെങ്കിൽ അത് കൂടും. ഏറ്റവും ലാസ്റ്റിൽ കടൽക്കരയിലെത്തുമ്പോഴാണ് രണ്ട് വശത്തും പലതരത്തിലുള്ള ശംഖുകൾ, കടലിൻ്റെ അടിത്തട്ടിൽ നിന്ന് കിട്ടുന്ന മുത്തുകളും ശംഖുകളും ഒക്കെയുള്ള ധാരാളം ഷോപ്പുകൾ. അപൂർവമായി മാത്രം കാണാൻ കഴിയുന്ന വലിപ്പത്തിലുള്ള ശംഖുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും.
നമ്മൾ ബീച്ചിൻ്റെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ്. ബീച്ചിൽ ധാരാളം ഭക്ഷണ കേന്ദ്രങ്ങൾ, പ്രധാനമായിട്ടിവിടെ മീൻ, വറുത്ത മീൻ, അതിങ്ങനെ പല പല തരത്തിലും പല വലിപ്പത്തിലുമുള്ള പലതരം മത്സ്യങ്ങൾ മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ തട്ടിൽ നിരത്തി വെച്ചിരിക്കുകയാണ്. നമുക്കിഷ്ടപ്പെടുന്ന മീൻ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതെടുത്ത് നമുക്ക് ഫ്രൈ ചെയ്ത് തരും. അങ്ങനെ ഒട്ടുമിക്ക ഭക്ഷണ സാധനങ്ങളും ഈ ബീച്ചിൽ ലഭിക്കും. ധാരാളം കടകളുണ്ട്. നമ്മൾ അകലെ കാണുന്നത് ഷോർ മന്ദിരാണ്. അതിൻ്റെ മുന്നിൽ ക്ഷേത്രത്തിലേക്ക് കടൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയുള്ള കടൽ ഭിത്തി, പാറകൾ കൊണ്ടുള്ള കടൽ ഭിത്തിയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ മുകളിലൊക്കെ ധാരാളം സന്ദർശകർ കയറിയിരുന്ന് കടലിൻ്റെ ഭംഗി ആസ്വദിച്ച് അവിടെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കൂറ്റൻ തിരമാലകളൊന്നും ഇല്ലാത്ത ഒരു പ്രദേശമാണ്. അതുകൊണ്ട് ജനങ്ങൾ കടലിലേക്ക് അല്പം ഇറങ്ങി നിന്നാണ് കുളിക്കുന്നതും ആസ്വദിക്കുന്നതും. തമിഴ്നാട്ടിലിപ്പോൾ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ആ ഉഷ്ണത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് കടൽക്കരയെ സമീപിക്കാറുണ്ട്. മറീന ബീച്ചിലത് തിരകൾ വലിയ ശക്തിയുള്ള തിരകളാണ്. അതുകൊണ്ട് കടലിലേക്ക് ഇറങ്ങാൻ അത്ര അനുവദിക്കാറില്ല. കുടുംബങ്ങളുടെ ഒരാഘോഷമാണ് കടലിൽ. കുട്ടികൾക്ക് പറഞ്ഞറിയിക്കാനറിയാത്ത സന്തോഷം. കടൽക്കരയിൽ നിന്ന് ഒരു വറുത്ത മീനും കഴിച്ച് തണുത്ത വെള്ളവും കുടിച്ച് നേരെ ഈ കടലിലെ കാഴ്ചകളും കണ്ട് മണൽപ്പുറത്തിരിക്കുന്ന ഒരു സുഖകരമായ അനുഭവമാണ്. ധാരാളം ഷോപ്പുകൾ, നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാ ഭക്ഷണവും അവിടെ ലഭിക്കും. പ്രധാനപ്പെട്ടത് മീനാണ്. കുതിരപ്പുറത്ത് കയറി നമുക്കവിടെ സവാരി ചെയ്യാം, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. കൊച്ചു കുട്ടികളെ ലക്ഷ്യം വെച്ചുള്ള ഒരുപാട് കളി സംവിധാനങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ഒരു സായാഹ്നം ആഘോഷമാക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് മഹാബലിപുരത്തെ ബീച്ച്. പ്രിയപ്പെട്ടവരായി നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.